അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ. ഏറ്റവും ബഹുമാനമുള്ള ഹാജിമാരെ, നാം പരിശുദ്ധമായ അറഫ മൈതാനത്ത് ഒരുമിച്ചുകൂടി അവിടുത്തെ കർമ്മങ്ങളെല്ലാം പഠിച്ചു. നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും പഠിച്ചു. ഇനി സൂര്യാസ്തമയം ഉറപ്പായാൽ, 9-ന്റെ അന്നത്തെ സൂര്യാസ്തമയം ഉറപ്പായാൽ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെടാനുള്ള സമയമായി. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളുടെ ബസ്സുകളിലോ ഗവൺമെൻറ് ഹാജിമാർക്ക് വേണ്ടി ഗവൺമെൻറ് ഒരുക്കുന്ന ബസ്സുകളിലോ ട്രെയിനുകളിലോ ഒക്കെ പോവലാണ് നല്ലത്. വാഹനങ്ങൾ എത്തുമെന്ന് പറഞ്ഞ സമയത്ത് എത്താത്തത് കാണുമ്പോൾ എന്നാൽ നമുക്ക് നടക്കാമെന്ന് തീരുമാനിച്ച് നടക്കാൻ ഒരുങ്ങുന്നവരുണ്ട്. അത് വലിയ അബദ്ധമാണെന്ന് ഓർക്കുക. ഒന്നാമതായി, അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് നീണ്ട 7 കിലോമീറ്ററുണ്ട്. നമുക്കൊക്കെ നടന്ന് പരിചയം കുറവുള്ളവരുമാണ്. കൂട്ടത്തിൽ സ്ത്രീകളുണ്ടാകും, നല്ല ക്ഷീണമുണ്ടാകും, നല്ല ചൂടുള്ള കാലഘട്ടമാണ്. ഇതൊക്കെ ഓർക്കുക. മാത്രമല്ല, നടക്കുമ്പോൾ വാഹനങ്ങളുടെ പുകയും പൊടിയും ഉംറവസ്ത്രങ്ങളുടെ നൂലുകളും മറ്റും കൊണ്ട് അന്തരീക്ഷം പൂർണ്ണമായും മലിനമായിരിക്കും. അവ ശ്വസിച്ചാൽ പനിയും ജലദോഷവും വന്നേക്കാം. തൊട്ട് ശേഷമുള്ള 10-ന്റെ അന്നത്തെ കർമ്മങ്ങൾ ചെയ്യാൻ അത് ദോഷമായി ബാധിക്കും. മാത്രമല്ല, നമ്മുടെ കയ്യിൽ സാധനങ്ങളുമുണ്ടാവും. അവ വഹിച്ചുള്ള നടത്തം വലിയ സുഖമൊന്നും ഉണ്ടാവില്ല എന്നോർക്കുക. അപ്പോൾ അല്പം ക്ഷമിക്കുക. മാത്രമല്ല, പിന്നെ മുസ്ദലിഫയിലെത്തിയാൽ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് വേറെ 5ഓ 6ഓ അതിലധികമോ കിലോമീറ്ററുകൾ നടക്കേണ്ടി വരും. അതിനാൽ ഒന്നിരിക്കൽ നമ്മുടെ ഗ്രൂപ്പ് വാഹനങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കുക, അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം കൊടുത്ത് ടാക്സിക്ക് പോവുക. നടക്കാമെന്ന തീരുമാനം ഒഴിവാക്കുക. അത് നമ്മുടെ അനുഭവമാണ് പറയുന്നത്. ആവട്ടെ, ജംഅ് അനുവദനീയമല്ലാത്തവർ മഗ്‌രിബ് അറഫയിൽ വെച്ച് നിസ്കരിക്കണം. നല്ല സൗകര്യം അവിടെയുണ്ട്, അവിടെ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. അവിടെ അത് ഉപയോഗപ്പെടുത്തുക.
അതേസമയം യാത്രക്കാർക്കും അതുപോലെ ഷാഫി മദ്ഹബിലെ നാം നേരത്തെ പറഞ്ഞിരുന്ന പ്രബലമല്ലാത്ത അഭിപ്രായം അനുസരിച്ച് അറഫയിലും മുസ്ദലിഫയിലും നിസ്കാരം ഹജ്ജിന്റെ ഭാഗമായി ജംആക്കാമെന്ന അഭിപ്രായം സ്വീകരിക്കുന്നവർക്കും, ഈ രണ്ട് കൂട്ടർക്ക്, ഒന്നിരിക്കൽ യാത്രക്കാർ അല്ലെങ്കിൽ ഷാഫി മദ്ഹബിലെ രണ്ടാമത്തെ അഭിപ്രായമായ മുസ്ദലിഫയിലെയും അറഫയിലെയും നിസ്കാരങ്ങൾ ഹജ്ജിന്റെ ഭാഗമായി എന്ത് ചെയ്യാം, ജംആക്കാം എന്ന അഭിപ്രായം. അവർ എന്ത് ചെയ്യുക, മുസ്ദലിഫയിൽ വെച്ചാണ് അവർ മഗ്രിബും ഇഷയും നിസ്കരിക്കൽ സുന്നത്ത്. ഏറ്റവും അഫ്ളലായ രൂപം അതാണ്. നേരെ തിരിച്ചവർ ഇതേ യാത്രക്കാർ ആയ ആളുകൾ അറഫയിലേക്ക് മുന്തിച്ചമ്മാക്കിയാൽ കുഴപ്പമൊന്നുമില്ല, അഫ്ളൽ നഷ്ടപ്പെടും. അപ്പോൾ മഗ്രിബിൻ്റെ സമയം ആയെന്നുറപ്പായതിനു ശേഷം ഞാൻ മഗ്രിബിനെ ഇഷായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം. ഈ നിയ്യത്താണ് പിന്തിച്ചു ജമ്മാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട നിർബന്ധമായ കാര്യം. ആ നിയ്യത്ത് വെക്കാനുള്ള സമയം എപ്പോഴാണ്? അത് ദുൽഹജ്ജ് മാസം 9-ന്റെ മഗ്രിബ് ബാങ്ക് കൊടുത്തത് മുതൽക്ക് ഇഷാഇൻ്റെ സമയം വരേക്കുമുണ്ട്, ഇഷാ ബാങ്ക് കൊടുക്കുന്നത് വരേക്കുമുള്ള സമയം. ഈ സമയത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഞാൻ മഗ്രിബിനെ ഇഷായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന നിയ്യത്ത് വെക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഖസറാക്കുക എന്ന് ആർക്ക് മാത്രമേ പറ്റൂ? യാത്രക്കാർക്ക് മാത്രമേ പറ്റൂ. അത് ഹജ്ജിന്റെ കർമ്മമായി ഖസറാക്കാൻ പറ്റുന്നതല്ല. മൂത്രമൊഴിക്കാനും വുളു ഉണ്ടാക്കാനും അറഫയിൽ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അത്ര സൗകര്യം എവിടെയില്ല, മുസ്ദലിഫയിലില്ല. അതിനാൽ മൂത്രമൊഴിച്ച് വുളു ഉണ്ടാക്കി പോകുന്നത് നല്ലതാണ്. വുളു മുറിഞ്ഞാൽ വുളു ഉണ്ടാക്കാനുള്ള വെള്ളം കയ്യിൽ കരുതുന്നതും നല്ലതാണ്. അതിനൊക്കെ പറ്റിയ 2 റിയാലിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ നാം മക്കത്തിൽ നിന്ന് പോകുമ്പോൾ തന്നെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. മുസ്ദലിഫയിലേക്ക് ആവശ്യമായ അല്പം കുടിവെള്ളവും ചെറിയ ഭക്ഷണവുമൊക്കെ കരുതുന്നതും നല്ലതാണ്. സംഗതിവശാൽ നാം ഗ്രൂപ്പിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയോ മറ്റോ ഒക്കെ ചെയ്താൽ ആ സമയത്ത് നമുക്ക് ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവരുത്. സത്യത്തിൽ കുടിവെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ സൗകര്യം ഇഷ്ടംപോലെ ഗവൺമെൻറ് മുസ്ദലിഫയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിസരത്താവണമെന്നില്ലല്ലോ നാം എത്തുന്നത്. ഇനി മുസ്ദലിഫ എന്ന് പറയുന്നത് അറഫയുടെയും മിനയുടെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ്. വിശാലമായ കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലമാണ്. സമാധാനത്തോടെയും അച്ചടക്കത്തോടെയും തൽബിയത്ത് ചൊല്ലിക്കൊണ്ടുമാണ് മുസ്ദലിഫയിലേക്ക് പോവേണ്ടത്. മുസ്ദലിഫയിലെത്തിയാൽ നാം ഉള്ളത് മുസ്ദലിഫയിൽ തന്നെയാണോ എന്ന് ചുറ്റുഭാഗത്തുമുള്ള ബോർഡുകൾ നോക്കി ഉറപ്പുവരുത്തുക. നേരത്തെ നമ്മൾ അറഫയെ ഉറപ്പുവരുത്തിയതുപോലെ, മിന ഉറപ്പുവരുത്തിയതുപോലെ മുസ്ദലിഫയിലും അതുപോലെ ബോർഡുകളുണ്ട്. ബോർഡിൻ്റെ ഫോട്ടോ ഞാൻ താഴെ കൊടുക്കാം.
അറഫയിൽ വെച്ച് നിസ്കരിക്കാത്തവർ മുസ്ദലിഫയിൽ എത്തിയ ഉടനെ നിസ്കരിക്കുകയാണ് വേണ്ടത്. ആദ്യം ചെയ്യേണ്ടുന്ന കർമ്മം അതാണ്. ഈ മുസ്ദലിഫയിൽ രാപ്പാർക്കൽ ഹജ്ജിന്റെ വാജിബാത്തുകളിൽ പെട്ടതാണെന്നത് ആണ് പ്രബലമായ അഭിപ്രായം. നേരത്തെ നാം അയച്ച ഹജ്ജിന്റെ റുക്കുനുകൾ, ഹജ്ജിന്റെ വാജിബുകൾ, ഹജ്ജിന്റെ സുന്നത്തുകൾ, 3 ചാർട്ടുകൾ അല്ലെങ്കിൽ 3 ടെസ്റ്റ് നമ്മൾ അയച്ചിരുന്നു. അതിൽ വാജിബാത്തുകളുടെ കൂട്ടത്തിൽ ഈ മുസ്ദലിഫയിൽ രാപ്പാർക്കലിനെ എണ്ണിയതായി കാണാം. അതുകൊണ്ട് തന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കുന്നത് നഷ്ടപ്പെട്ടാൽ ഫിദിയ നിർബന്ധമാകും. എപ്പോഴാണ് നിൽക്കേണ്ടത്? മുസ്ദലിഫയിൽ അർദ്ധരാത്രിക്കു ശേഷം അല്പമെങ്കിലും ലഭിച്ചാൽ ഈ വാജിബ് ലഭിക്കുന്നതാണ്. അർദ്ധരാത്രിക്ക് ശേഷം അതുവഴി വാഹനത്തിൽ കടന്നുപോയാലും മതി. സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരേക്കും അവിടെ കഴിച്ചുകൂട്ടലും സുബഹി അവിടെ വെച്ച് നിസ്കരിക്കലുമാണ് ശ്രേഷ്ഠമായ രൂപം. അപ്പൊ വാജിബ് കിട്ടാൻ അർദ്ധരാത്രിക്ക് ശേഷം അല്പമുണ്ടായാൽ മതിയെങ്കിലും ഏറ്റവും പ്രധാനമായ ശ്രേഷ്ഠമായ രൂപമേതാണ്? അത് അർദ്ധരാത്രി മുതൽക്ക് സുബഹി ബാങ്ക് കൊടുത്ത് സുബഹി നിസ്കരിക്കുന്നത് വരെ മുസ്ദലിഫയിലുണ്ടാവുക. ഹജ്ജിന്റെ കൂടുതൽ അമലുകളും ചെയ്യേണ്ടുന്ന ദിവസമായ അടുത്ത പകലിൽ അഥവാ പെരുന്നാൾ ദിവസത്തിൽ കൂടുതൽ ഉന്മേഷവും ആരോഗ്യവും കിട്ടാൻ ഇവിടെ ഉറങ്ങി വിശ്രമിക്കുന്നത് നല്ലതാണ്. പൂർണ്ണമായും ഉറക്കമൊഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം കളയാതെ മുസ്ദലിഫയിൽ വെച്ച് അല്പം ഉറങ്ങുന്നത് നല്ലതാണ്. ആ ഉറക്കം വരുന്നത് വരെ പുണ്യമേറിയ രാവും പുണ്യമേറിയ ഹറം പരിധിയിൽപ്പെട്ട സ്ഥലവുമാണെന്ന് ഓർത്ത് തൽബിയത്തിലും ഖുർആൻ പാരായണത്തിലും ദിക്റിലും സ്വലാത്തിലും ദുആയിലുമായി വ്യാപൃതനാവുകയാണ് വേണ്ടത്. ഈ രാത്രി മഹത്തായ ബലിപെരുന്നാൾ രാവുമാണെന്ന കാര്യം നാം ഓർക്കണം. മാത്രവുമല്ല, മുസ്ദലിഫയിൽ നമ്മോടൊപ്പം ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് ആളുകൾ അവരാരാണ്? നേരത്തെ അറഫയിൽ ഒരുമിച്ച് കൂടി പാപമോചനം ലഭിച്ച, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് പാപമോചനം ലഭിച്ച സ്വാലിഹീങ്ങളാണ് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. അത്തരം ഒരു സമ്മേളനം ലോകത്ത് വേറെ കിട്ടുകയില്ല എന്നോർക്കുക. അതുകൊണ്ട് തന്നെ ആ സമയവും ആ ദിവസവും ആ സ്ഥലവും ആ ഒരുമിച്ച് കൂടിയ ജനങ്ങളുടെ മഹത്വമൊക്കെ മനസ്സിലാക്കി ഉറക്കം വരുന്നത് വരെ നല്ല കാര്യങ്ങളിൽ മുഴുകുക. അല്ലാതെ ഗ്രൂപ്പിൻ്റെയോ ഗവൺമെൻറ്റിൻ്റെയോ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് സമയം കളയരുത്. അതിന് സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പ് നേതാക്കന്മാർ പറഞ്ഞ ഓർഡറിലനുസരിച്ച് പരിപാടികളും വിഷയങ്ങളും നടന്നോളണമെന്നില്ല. അപ്പം നമുക്ക് ദേഷ്യം വരും. അപ്പം നമ്മൾ ഗ്രൂപ്പ് ലീഡർമാരെയും അമീറുമാരെയും ഗവൺമെൻറ്റും ഒക്കെ ചീത്ത പറയാനും തെറി പറയാനും ഒക്കെ തുടങ്ങും. അതിങ്ങനെ ചെലവഴിക്കൽ എപ്പോഴും നമുക്ക് ഓർമ്മ വേണ്ട, നാം എഴുതി വെക്കേണ്ട ഒരായത്താണ് അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഇത് ഖുർആനാണ്. അൽ ബഖറയിലെ 197-ാമത്തെ ആയത്തായിരിക്കും. ഹജ്ജ് കാലം അറിയപ്പെട്ട മാസങ്ങളാണ്. ആ സമയത്ത് ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ, ആ സമയത്ത് ആരെങ്കിലും ഹജ്ജിൽ പ്രവേശിച്ചാൽ, ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഫലാ റഫസ, അവിടെ ലൈംഗിക ഇടപെടലുകളോ അത്തരം സംസാരങ്ങളോ പാടില്ല. ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം, സ്വന്തം ഭാര്യയോട് പോലും നീ ഇഹ്റാമിലല്ലെങ്കിൽ നമുക്കൊന്ന് ഡാഷ് ചെയ്യാമായിരുന്നു പോലുള്ള സംസാരം പോലും പാടില്ല കേട്ടോ. സ്വന്തം ഭാര്യയോട് പോലും ലൈംഗിക ചുവയുള്ള സംസാരം പാടില്ലെങ്കിൽ പിന്നെ മൊബൈലിൽ അത്തരം ഹറാമുകൾ കാണുന്നതിൻ്റെ അപകടം പറയേണ്ടതില്ലല്ലോ. ശ്രദ്ധിക്കാനാണ് ഞാനത് ഓർമ്മപ്പെടുത്തിയത്. പിന്നെയോ അള്ള പറയുന്നു, വലാ ഫുസൂഖ, ഒരു തരം ദുർവൃത്തികളും ഇഹ്റാമിലായിരിക്കെ ഹജ്ജിന് ഇഹ്റാം ചെയ്തുകൊണ്ട് ചെയ്യാൻ പാടില്ല. മറ്റുള്ള സമയത്തും പാടില്ല, പക്ഷെ ഹജ്ജിൽ തീരെ പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹു അത് പ്രത്യേകം പറഞ്ഞത്. വലാ ജിദാല ഫിൽ ഹജ്ജ്, തർക്കാവിതർക്കങ്ങളും ഹജ്ജിൽ പാടില്ല. അപ്പം ഈ ആയത്ത് നാം എപ്പോഴും ഓർക്കുക. അത് കാണാതെ പഠിച്ചു വെച്ചാൽ നമുക്ക് നമ്മുടെ കൂട്ടുകാർ, കൂടെയുള്ള ഹാജിമാർ നമ്മോട് അത്തരം സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കത് ഓതിക്കേൾപ്പിക്കാം. അപ്പൊ നല്ലൊരു ആയത്താണ്. മുസ്ദലിഫയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സുന്നത്ത് അവിടെ നിന്ന് ജംറകളെ എറിയാനുള്ള കല്ലുകൾ പെറുക്കിയെടുക്കണമെന്നതാണ്. വലിയ കടലമണിയോളം വലുപ്പമുള്ള കല്ലുകളാണ് വേണ്ടത്. 3 ദിവസവും എറിയാൻ ഉദ്ദേശിച്ചവർ 70 കല്ലുകളും 2 ദിവസം എറിഞ്ഞ് നേരത്തെ 12-ന് പോകാൻ ഉദ്ദേശിക്കുന്നവർ 49 കല്ലുകളുമാണ് പെറുക്കേണ്ടത്. ഇത് പെറുക്കിയെടുത്ത് സൂക്ഷിക്കാൻ പറ്റിയ ചെറിയ വെള്ളത്തിന്റെ ബോട്ടിലുകളോ കീസുകളോ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ചൂടുകാലമായതുകൊണ്ട് ഇഷ്ടംപോലെ കാലി ബോട്ടിലുകൾ അറഫയിൽ നിന്നും മുസ്ദലിഫയിൽ നിന്നൊക്കെ കിട്ടും. ഈ കല്ലുകൾ കഴുകുന്നതും നല്ലതാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു കഴുകി സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞില്ല. ഇവിടെ തന്നെ കഴുകണമെന്നില്ല, മിനയിലെത്തിയിട്ട് കഴുകിയാൽ മതി. ഈ കല്ലുകൾ ഹറമിൽപ്പെട്ട ഏത് സ്ഥലത്ത് നിന്നെടുത്താലും മതിയാകുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് നാം ഈ പറഞ്ഞ മുസ്ദലിഫയിൽ നിന്നാണ് എന്നർത്ഥം. മറ്റുള്ളവർ എറിയാൻ ഉപയോഗിച്ച ജംറകളിൽ നിന്ന് എടുക്കലും വലിയ കല്ലുകൾ പൊട്ടിച്ചെടുക്കലും കറാഹത്താണ്. അതുപോലെ നജസുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുക്കലും പാടില്ലാത്തതാണ്. വിശുദ്ധ ഹറമിൽ നിന്ന് അല്ലെങ്കിൽ ഹറം പരിധിയിൽ നിന്ന് പെറുക്കിയ കല്ലുകളായതുകൊണ്ട് അവ ബാക്കി വന്നാൽ നാട്ടിലേക്കോ ഹറമിൻ്റെ പുറത്തേക്കോ കൊണ്ടുപോവാൻ പാടില്ലെന്ന് ഓർക്കണം. ഹറമിൻ്റെ പുറത്തേക്ക് അത് കൊണ്ടുപോകാൻ പാടില്ല. സൗദിയിൽ താമസിക്കുന്നവർ ജിദ്ദയിലേക്കും റിയാദിലേക്കും കൊണ്ടുപോവുക, നാട്ടിൽ നിന്ന് വന്നവർ നാട്ടിലേക്ക് കൊണ്ട്, ഇതൊന്നും പാടില്ല. അത് ഹറമിൻ്റെ പരിധിയിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. മുസ്ദലിഫയുടെ അവസാന ഭാഗത്തായുള്ള മഷ്അറുൽ ഹറാം എന്ന ചെറിയ കുന്നിൻ മുകളിൽ കയറൽ സുന്നത്താണ്. കഴിയാത്തവർ അതിൻ്റെ തായ്വരയിൽ നിൽക്കണം. മുസ്ദലിഫയിലും മഷ്അറുൽ ഹറാമിലും ചൊല്ലേണ്ട ദുആ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പോസ്റ്റാം. അതുപോലെ മുസ്ദലിഫയിലെ മറ്റൊരു സ്ഥലമാണ് വാദി മുഹസ്സർ. മുസ്ദലിഫയുടെയും മിനയുടെയും ഇടയിലുള്ള ഒരു മലഞ്ചെരുവാണത്. അവിടെയൊക്കെ ചെറിയ ചെറിയ ബോർഡുകൾ കാണാം. വിശുദ്ധ കഅബാലയം പൊളിക്കാൻ വന്ന അബ്രഹത്തിൻ്റെയും സൈന്യത്തിൻ്റെയും മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലമാണത്. ഇവിടെ എത്തിയാൽ അതിവേഗം നടക്കൽ സുന്നത്താണ്. അതുപോലെ അവിടെ ചെല്ലേണ്ട ദുആയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് താഴെ പോസ്റ്റാം. ഇതൊക്കെ നേരത്തെ പറഞ്ഞ വാദി മുഹസ്സർ, അതുപോലെ മഷ്അറുൽ ഹറാം, ഇതൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എത്തിപ്പെടുന്നത് മുസ്ദലിഫയുടെ ഏത് ഭാഗത്താണെന്ന് അറിയില്ലല്ലോ. അപ്പം അതിനു വേണ്ടി നടന്ന് സമയം കളഞ്ഞ് ക്ഷീണിക്കേണ്ടുന്ന ആവശ്യമില്ല. നമ്മൾ കണ്ടാൽ അവിടെ ഇതൊക്കെ ചെയ്യുക, ഇല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ആ മുസ്ദലിഫയിൽ ചെല്ലേണ്ട കാര്യ ദിക്റുകളും സലാത്തും തൽബിയത്തുമൊക്കെ ചൊല്ലി കഴിച്ചു കൂട്ടുകയും ബാക്കി സമയം ഉറങ്ങുകയും ചെയ്യുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.